C P I എമ്മും കോൺഗ്രസും തമ്മിൽ എന്താണ് ഇത്ര വ്യത്യാസം എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരിൽ മുൻപന്തി നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് നേതാക്കൾ ആവർത്തിച്ച് പറയാറുണ്ട്, ഇന്ത്യയിൽ മതേതരത്വം സംരക്ഷിക്കാൻ congress ഉണ്ടാകണം, ഇന്ത്യയിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ്സാണ്, അതുകൊണ്ട് തന്നെ BJP യെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നൊക്കെയാണ് കേരളത്തിലെ മുസ്ലിം ലീഗ് നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കണം, യു ഡി എഫ് നിലനിർത്തണം, അതുകൊണ്ട് കോൺഗ്രസിനെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുക എന്നത് ലീഗിൻ്റെ ഒരു രാഷ്ട്രീയ നയമാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടാണ്. അതുകൊണ്ട് അവരെ അക്കാര്യത്തിൽ കുറ്റപ്പെടുത്തേണ്ട. പക്ഷെ അവർ വലിയ വായിൽ വർത്തമാനം പറയരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. സി പി ഐ എമ്മിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് congress ആണ് ഏറ്റവും വലിയ മതേതര പാർട്ടി എന്നൊക്കെ നിരന്തരം പറയരുത് എന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അതിപ്പോൾ പറയുന്നത് എന്നല്ലേ? AYODHYA യിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾക്ക് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും ക്ഷണിക്കാൻ നിർമ്മാണ സമിതി തീരുമാനമെടുക്കുന്നു. അതനുസരിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവർ കത്തയക്കുന്നു, ട്രസ്റ്റാണ് കത്തയക്കുന്നത്. ആ കത്ത് കോൺഗ്രസിന് കിട്ടി, സി പി ഐ എമ്മിനും കിട്ടി. congress അത് സ്വീകരിക്കാൻ തയ്യാറായി. സ്വീകരിക്കുക മാത്രമല്ല, soniagandhi തന്നെ പങ്കെടുക്കും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ സോണിയാഗാന്ധിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ നിർദ്ദേശം സ്വീകരിച്ച് ഒരു പ്രത്യേക പ്രതിനിധി സംഘത്തെ തന്നെ അയക്കും എന്നാണ് congress വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ദിഗ്വിജയ് സിംഗ് ആണ് അക്കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ സംഘടനാ general secretary K C Venugopal അദ്ദേഹം പറഞ്ഞത് സന്തോഷമുണ്ട് ക്ഷണിച്ചതിൽ എന്നാണ്. വളരെ സന്തോഷമുള്ള തീരുമാനം തന്നെയാണ് അത് എന്നാണ്. ഏതായാലും ഉത്തരേന്ത്യയിലെ congress എന്താണ് എന്ന ചോദ്യത്തിന് കേരളത്തിലെ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് വലിയ സംശയമൊന്നും ഉണ്ടാകില്ല, അത് BJP യുടെ ഒരു ബി ടീമാണ് എന്ന കാര്യത്തിൽ. പക്ഷെ കേരളത്തിൽ വേറെ രക്ഷയില്ല മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസോടൊപ്പം നിൽക്കാനേ രക്ഷയുള്ളൂ എന്നതുകൊണ്ട്. കാരണം അധികാരമാണ് പ്രശ്നം. അധികാരം കിട്ടണമെങ്കിൽ കോൺഗ്രസോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ അധികാരമില്ല, ഒറ്റയ്ക്ക് നിന്നാൽ അധികാരം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് അധികാരമാണ് പ്രശ്നം, അതുകൊണ്ട് കോൺഗ്രസോടൊപ്പം നിൽക്കണം എന്നതാണ് ഇപ്പോഴത്തെ മുസ്ലിം ലീഗിന്റെ അവസ്ഥ. അതുകൊണ്ട് കോൺഗ്രസോടൊപ്പം നിൽക്കുകയല്ലാതെ മുസ്ലിം ലീഗിന് മുന്നിൽ ഇപ്പോൾ വേറെ വഴിയില്ല. നിലപാടല്ല, നയമല്ല, പാർട്ടിയല്ല പ്രശ്നം, അധികാരമാണ് പ്രശ്നം എന്ന് മുസ്ലിം ലീഗ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാതെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ സി പി ഐ നിലപാടുണ്ട്. സി പി ഐ എമ്മിനെയും AYODHYA യിലേക്ക് രാമക്ഷേത്ര പ്രതിഷ്ഠാദിന കർമ്മത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കിട്ടിയ പാടെ സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം YECHURY ക്ഷണം നിരസിച്ചു.
ക്ഷണം നിരസിക്കുക മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വാക്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ AYODHYA എന്നത് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാനുള്ള BJPയുടെ അജണ്ടയുടെ ഭാഗമാണ്, ഹിന്ദു വോട്ടുകൾ കേന്ദ്രീകരിക്കാനുള്ള BJPയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിനോട് ഒരു തരത്തിലും യോജിക്കാൻ സി പി ഐ എമ്മിന് കഴിയില്ല, ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് നിരസിക്കുന്നു, ക്ഷണം നിരസിക്കുന്നു എന്ന് കൃത്യം നിലപാടെടുത്തു C P I M. ആ C P I M എന്തുകൊണ്ടാണ് ആ നിലപാടിലേക്ക് വരാൻ കഴിയുന്നത്? വരാൻ കഴിയുന്നത് കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാട് സി പി ഐ എമ്മിനുണ്ട്. അത് BJPക്കെതിരെയാണ്, BJPയുടെ രാഷ്ട്രീയത്തിന് എതിരെയാണ്. അത് കൃത്യം പറയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുന്ന ഒരടിത്തറ, ഒരു പ്രത്യയശാസ്ത്ര അടിത്തറയുണ്ട് സി പി ഐ എമ്മിന്. അതുകൊണ്ട് അതിൽ വലിയ സംശയങ്ങളില്ല, ആലോചനകളേ വേണ്ട, പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാൻ കഴിയും സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിക്ക്. ആ ജനറൽ സെക്രട്ടറിയുടെ തീരുമാനം സി പി ഐ എമ്മിൻ്റെ ഏറ്റവും താഴെയുള്ള അനുഭാവി ഗ്രൂപ്പിൽപ്പെട്ട ഒരു അനുഭാവിക്ക് പോലും സ്വീകാര്യമാകുകയും ചെയ്യും വളരെ പെട്ടെന്ന് തന്നെ. കാരണം അതാണ് സി പി ഐ എമ്മിൻ്റെ സംഘടനാ രീതി. മാത്രമല്ല, സി പി ഐ എമ്മിൻ്റെ പ്രത്യയശാസ്ത്ര അടിത്തറ അത് BJPക്ക് എതിരാണ്. BJPയുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ നേരെ എതിർവശത്താണ് സി പി ഐ എം നിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് സി പി ഐ എം എത്രയോ തവണ തെളിയിച്ചതുമാണ്. എന്നാൽ കോൺഗ്രസോ, congress ആടിക്കളിക്കുകയാണ്, അപ്പുറത്തേക്ക് പോകണോ ഇപ്പുറത്തേക്ക് പോകണോ എന്ന കാര്യത്തിൽ. രാമക്ഷേത്ര നിർമ്മാണത്തിന് വെള്ളി ഇഷ്ടിക വീട്ടിൽ നിന്ന് പൂജിച്ച് അയച്ച ഒരു നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് കമൽനാഥ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ വലിയ നേതാക്കളിൽ ഒരാൾ. ഉത്തരേന്ത്യയിലെ congress എന്നാൽ BJPയുടെ ബി ടീമാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടെന്താണ്? ഹിന്ദുത്വമാണ്. അതിനെ മൃദു ഹിന്ദുത്വം എന്നൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പറയുന്നത്. അങ്ങനെ മൃദു ഹിന്ദുത്വവും തീവ്ര ഹിന്ദുത്വവും ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ഉത്തരേന്ത്യ ജനങ്ങൾ തീരുമാനിച്ചു മൃദു ഹിന്ദുത്വം വേണ്ട, ഞങ്ങൾക്ക് തീവ്ര ഹിന്ദുത്വം മതിയെന്ന്. ഒരു ഹിന്ദുത്വമേ ഉള്ളൂ, ആ തീവ്ര ഹിന്ദുത്വമാണ് എന്ന നിലപാടിലേക്ക് ഉത്തരേന്ത്യ മുഴുവൻ പോകുന്നു. അതിന് ബദലായി ഇതല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ജനങ്ങളെ പഠിപ്പിക്കാൻ കഴിയുന്ന നേതാക്കൾ കോൺഗ്രസിനില്ല. പോകുന്ന വഴിയെ തെളിക്കുക എന്നതിനപ്പുറം അതിൻ്റെ മുന്നിൽ നിന്ന് അവരെ ശരിയായ ദിശയിലേക്ക് നയിക്കുക എന്ന രീതി പിന്തുടരാൻ ഉത്തരേന്ത്യയിലെ കോൺഗ്രസിന് കഴിയുന്നില്ല. കാരണം അവർക്ക് വേണ്ടത് വോട്ടാണ്. വോട്ട് എന്തിനാണ്? അധികാരത്തിനാണ്. അവരുടെ ലക്ഷ്യം ആത്യന്തികമായി അധികാരം തന്നെയാണ്. കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ലക്ഷ്യവും ആത്യന്തികമായി അധികാരം തന്നെയാണ്. ഈ ഒരു സമവാക്യത്തിൽ ഇവരെല്ലാം ഒന്നു ചേർന്ന് നിൽക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക്, ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു മതേതര രാഷ്ട്രം ഉണ്ടാകണം എന്ന ചിന്തയുണ്ട്. അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. എങ്കിലും ഉത്തരേന്ത്യയിലെ congress ഒരിക്കലും ആ വഴി സഞ്ചരിക്കാൻ സാധ്യതയില്ല. അവർ അവിടെയും പയറ്റുന്നത് ഈ ഹിന്ദുത്വ നിലപാട് തന്നെയാണ്. ഞങ്ങളാണ് യഥാർത്ഥ ഹിന്ദുവിൻ്റെ ചാമ്പ്യന്മാർ എന്ന രൂപത്തിൽ പറഞ്ഞു വെക്കാനാണ് congress ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ്.
രാമജന്മഭൂമി പ്രശ്നത്തിൽ ആരാണ് രാമജന്മഭൂമി പ്രശ്നത്തിന്റെ യഥാർത്ഥ അവകാശി? ആരാണ് ശ്രീരാമന് ആദ്യം ബാബറി പള്ളിയിൽ ആരാധനയ്ക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത്? അത് ഞങ്ങളാണ്, congress ആണ് എന്ന് പറയുന്ന ഇടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് പൊളിക്കുന്ന ഘട്ടത്തിൽ ആരായിരുന്നു ഇന്ത്യ ഭരിച്ചത്? ഇന്ത്യയുടെ ഭരണാധികാരിയുടെ പിന്തുണയില്ലാതെ അത് തകർക്കാൻ കഴിയില്ല, കഴിയുമോ എന്ന ചോദ്യം ഉത്തരേന്ത്യയിൽ ചോദിച്ചത് congress ആണ്. എന്ന് വെച്ചാൽ തർക്കം എവിടെയാണ്? ആരാണ് ഈ AYODHYA യിലെ രാമക്ഷേത്രത്തിന്റെ യഥാർത്ഥ അവകാശി എന്ന കാര്യത്തിലേ ഉള്ളൂ. ഇതാണ് ഉത്തരേന്ത്യയിലെ congress. ആ congress ഇനെ വീണ്ടും അധികാരത്തിലേറ്റാൻ പെടാ പാടുപെടുകയാണ് നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗ് നേതൃത്വം എന്നതാണ് ആ പാർട്ടിയുടെ ഗതികേട്. congress ഇനെ ഈ പിന്തുണക്കുന്ന മുസ്ലിം ലീഗിന്റെ നിലപാടിൽ മാറ്റം വരുമോ ഇല്ലയോ എന്നതൊക്കെ വേറെ കാര്യം. എന്നാൽ congress ഇന്റെ ഈ നിലപാടിന് എതിരെ മുസ്ലിം ലീഗിന്റെ അണികളിൽ വലിയ പ്രതിഷേധമുണ്ടാകും എന്ന കാര്യം സംശയമേ ഇല്ല. ഇവിടെ എന്താണ് സി പി എം എന്നും എന്താണ് സി പി എം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമെന്നും എന്താണ് congress ഇന്റെ രാഷ്ട്രീയമെന്നും കൃത്യമായി അളക്കാൻ കഴിയുന്ന തരത്തിലേക്കാണ് ഈ പ്രശ്നം ഇപ്പോൾ വളർന്ന് വളർന്ന് വരുന്നത്. സ്വാഭാവികമായും രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ആ പ്രതിഷ്ഠാദിന കർമ്മത്തിന്റെ ചടങ്ങിൽ congress ആരെ അയക്കും? soniagandhi തന്നെ പങ്കെടുക്കുമോ അതല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ പങ്കെടുക്കുക എന്നതേ ഇനി അറിയാനുള്ളൂ. പങ്കെടുക്കുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് congress നേതൃത്വം തന്നെ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്.